പ്രശ്നം shajan സ്കറിയയുടെ കമ്മ്യൂണിസ്റ്റ് വിരോധമല്ല, പകരം അദ്ദേഹത്തിന്റെ സത്യപ്രേമത്തിന് സംഭവിച്ചിട്ടുള്ള ജനിതക മാറ്റമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉന്മൂലനാർഹനായിട്ടുള്ള ഒരു വൈരിയായി shajan സ്കറിയയെ കാണുന്നതേയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമേ ആവശ്യമില്ല. ആർക്കും അങ്ങനെ ഒരു ഭയം വേണ്ട. തല്ലുകേസിൽ shajan സ്കറിയയെ pongan തള്ളിപ്പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഷാജ വിശ്വാസികളോട് pongan ഒരു കാര്യം പറയാം. അല്പം പോലും അമർഷമോ അസൂയയോ അദ്ദേഹത്തോട് എനിക്കില്ല. വൈരാഗ്യമോ വെറുപ്പോ തീരെയില്ല. നീരസമോ നിഷേധചിന്തയോ ഒട്ടും തന്നെയില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു തല്ലുകേസിനെ മുന്നിൽ നിർത്തി അദ്ദേഹത്തെ ഞാൻ എന്തിന് തള്ളിപ്പറയണം? അതുപോലെ ആരാധനയോ അഭിനിവേശമോ ആസക്തിയോ ഒന്നും ശ്രീ shajan സ്കറിയയോട് ഞാൻ പേറുന്നുമില്ല. അതുകൊണ്ട് തന്നെ അന്ധമായ വാഴ്ത്തുപാട്ടുകൾ നടത്തേണ്ട കാര്യവും എനിക്കില്ല. സഹജീവി സ്നേഹവും സാഹോദര്യ ഭാവവും പ്രതിപക്ഷ ബഹുമാനം കലർന്ന ആദരവും മാത്രമാണ് അദ്ദേഹത്തോടായി എൻ്റെ ഉള്ളിലുള്ളത്. സ്വാഭാവികമായും ശ്രീ shajan scaria ഉൾപ്പെട്ട സംഭവങ്ങളിൽ പോലും എൻ്റെ സാമാന്യ ബോധത്തെ മാനിച്ചുകൊണ്ട് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കുന്നുണ്ട്, സാധിക്കും. ഏതായാലും അദ്ദേഹം തല്ലുകൊള്ളേണ്ടവനായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെ തീർച്ചയായിട്ടും ഈ പോകാനില്ല. തല്ലു കിട്ടിയത് നന്നായെന്ന പക്ഷവും എനിക്കില്ല. മറിച്ച് ഭേദ്യം ചെയ്തുകൊണ്ടല്ല, ചോദ്യം ചെയ്തുകൊണ്ടാണ് എതിരാളികളെ നേരിടേണ്ടതെന്ന വിശ്വാസക്കാരനുമാണ് തീർച്ചയായിട്ടും ഈ pongan. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ളപ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ പോങ്ങന് കടുത്ത വിയോജിപ്പുമുണ്ട്. എന്നാൽ ചില വിയോജിപ്പുകൾ മാത്രമേ പരസ്യമായി ഞാൻ പ്രകടിപ്പിക്കാറുള്ളൂ. തല്ലുകേസിൽ പക്ഷേ പ്രകടിപ്പിച്ചത് വിയോജിപ്പല്ല. ഇനി അങ്ങോട്ട് അദ്ദേഹം കണ്ടമാനം സൂക്ഷിക്കേണ്ടതുണ്ടെന്ന ഒരു വിചാരം പോങ്ങന്റെ മനസ്സിൽ വന്നപ്പോൾ അത് പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. കാരണം ഒരിടത്ത് നിന്ന് അടികിട്ടി, അതായത് തല്ലു സമർപ്പണത്തിന് തുടക്കമിട്ടു എന്ന് വേണം കരുതാൻ. അതിന് ലഭിച്ച പൗര പ്രതികരണം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയും വേണ്ടേ. കമ്മിസുടുക്കളത് ആഘോഷമാക്കിയെടുത്തു. സാംസ്കാരിക നായകൾ നിശബ്ദരായി അത് ആസ്വദിച്ചു. മിക്ക മാധ്യമങ്ങളും യൂട്യൂബർ shajan scaria ആക്രമിക്കപ്പെട്ടു എന്ന മട്ടിൽ നാടാകെ അതിന് വാർത്താ പരസ്യം നൽകി. ഒറ്റയ്ക്കും പെട്ടയ്ക്കും ചിലർ എതിർസ്വരം മുഴക്കിയെങ്കിൽ പോലും ആരും അതിന് പിന്നാലെ കൂടിയില്ല. ചിലർ കടമ നിറവേറ്റുന്ന പോലെ പതിവ് പ്രതികരണ പ്രസംഗമൊക്കെ നടത്തി ഷാജനൊപ്പം എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടങ്ങ് മടങ്ങി. pongan തൽക്കാലം കടമ നിർവഹണം നടത്താനല്ല ഉന്നമിട്ടത്. പരസ്യവാചകങ്ങളിൽ മാത്രം പ്രബുദ്ധതയുള്ള ഒരു മനുഷ്യ സമൂഹമാണ് മലയാളികൾ എന്നുള്ള കാര്യം പോങ്ങന് നല്ല ബോധ്യമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന പിന്തുണ വിശ്വസിക്കാൻ കൊള്ളാവുന്നതേ അല്ല. നവമാധ്യമങ്ങളിലൂടെ പൗരസമൂഹം സമർപ്പിക്കുന്ന പ്രോത്സാഹനത്തെ നമ്പിക്കൊണ്ട് നാവാട്ടിയാൽ അത് അക്കിടിയായി മാറും. ആ ബോധ്യം പോങ്ങനുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം shajan സ്കറിയയെ ഭയക്കുന്നില്ലെന്ന് pongan വളരെ ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞത്. shajan സ്കറിയയെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വേട്ടയാടുന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം shajan സ്കറിയയെ ഭയക്കുന്നുണ്ട് എന്നും അവർ ഷാജനെ വേട്ടയാടുകയാണ് എന്നും പറയുന്നവർ മറുനാടൻ കുഴപ്പത്തിലാവണമെന്ന് അറിഞ്ഞോ അറിയാതെയോ ആഗ്രഹിക്കുന്നവരാവണം എന്ന് പറയുന്ന ഒരാക്ഷേപം കൂടി pongan ഈ സമയം അങ്ങോട്ടേക്ക് ഉയർത്തി വയ്ക്കും.
അതുപോലെ ശ്രീ shajan സ്കറിയയും അങ്ങനെ ധരിക്കുകയേ ചെയ്യരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ ഭയക്കുന്നുണ്ട് എന്നും അവർ വേട്ടയാടുകയാണ് എന്നും shajan സ്കറിയയും തീർച്ചയായിട്ടും വിശ്വസിക്കരുത്. ആ വിചാരം ആത്മവിശ്വാസം വർദ്ധിക്കാൻ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിൽ ഒട്ടും തന്നെ തെറ്റില്ല. പക്ഷെ അത് സത്യമാണ് എന്ന് ധരിച്ചാൽ അതിനോളം വലിയ ആപത്ത് വേറെയില്ല. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോയിട്ട് കമ്മ്യൂണിസ്റ്റുകൾ പോലും അദ്ദേഹത്തെ ഭയക്കുന്നില്ല എന്നുള്ളതാണ് നേര്. ഭയത്തിന് പകരം അവർക്കുള്ളത് വെറുപ്പാണ്, വിരോധമാണ്, വൈരാഗ്യമാണ്. 100-ലധികം കേസുകൾ shajan സ്കറിയക്കെതിരെ എടുത്തത് അദ്ദേഹത്തെ അകത്താക്കാനാണ് എന്ന് കരുതുന്നതിൽ ഒട്ടും തന്നെ അർത്ഥമില്ലാത്തൊരു വിചാരം, വിശ്വാസം pongan വെച്ച് പുലർത്തുന്നുണ്ട്. കേസുകൾ കൊണ്ട് പൊറുതിമുട്ടിക്കുക, ധനനഷ്ടം വരുത്തുക, സ്വസ്ഥത കെടുത്തുക, സമാധാനം തകർക്കുക, പറ്റിയാൽ മനോനില ഒന്ന് തെറ്റിച്ചു വിടുക, ഇത്രയൊക്കെ അവർ ഉന്നമിടുന്നുള്ളൂ. അതിലവർ ഭാഗികമായി വിജയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കാക്കൽ. അതേപോലെ അതിന്റെ പ്രതിപ്രവർത്തനം എന്ന നിലയിൽ shajan സ്കറിയയുടെ സാമൂഹ്യ മൂല്യവും താരപ്പകിട്ടും സ്വാധീന ശക്തിയുമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു അനന്തരഫലമായി സംഭവിക്കുന്ന കാര്യമാണ്. സത്യത്തിൽ ഇരുവശത്തും ലാഭനഷ്ടങ്ങളുള്ള ഒരു നേരം പോക്കാണ് മറുനാടനെതിരെയുള്ള നാടൊട്ടുക്കുമുള്ള ഈ കേസെടുക്കലുകൾ, അല്ലേ? ആ കേസുകളൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭയത്തിൽ നിന്ന് വന്നതല്ല, കമ്മ്യൂണിസ്റ്റുകളുടെ വെറുപ്പിൽ നിന്നും സംഭവിച്ചതാണ്. PV അൻവറിന് തോന്നിയിട്ടുള്ള വ്യക്തിവിരോധമാണ് ഭൂരിപക്ഷം കേസുകളുടെയും അടിസ്ഥാനം, അല്ലേ? സഖാവ് പിണറായി വിജയനെ ഏതെങ്കിലും നിലയിൽ മറുനാടൻ ബാധിക്കുമെന്ന് കരുതുന്നതിൽ ഒട്ടും തന്നെ അർത്ഥമില്ല. പിണറായി വിജയന്റെ വ്യക്തിവിരോധത്തിന് പാത്രമാകുന്നവൻ എന്നത് സ്വന്തം അന്തസ്സുയർത്തുന്ന ഒരു പരസ്യവാചകം എന്നതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് അതിൽ വാസ്തവമൊന്നുമില്ല, വസ്തുതയില്ല. നാൽക്കവലയിൽ നിൽക്കുന്ന നാണുചേട്ടൻ പോങ്ങനെ പിടിച്ച് തല്ലി എന്ന് പറയുന്നതും, ഓ ഞാൻ അന്ന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പിണറായി വിജയനെതിരെ എഴുതി കളഞ്ഞു, അതിൻ്റെ കാര്യശം തീർക്കാൻ ആശാൻ ആളെ വിട്ട് എന്നെ തല്ലിച്ചു എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും പിണറായി വിജയൻ എൻ്റെ ശത്രുവായി വരുന്നത് എന്നെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അതിനെ അത്രയ്ക്ക് വില കൊടുത്താൽ മതി. അതല്ലാതെ ഈ pongan എന്തെല്ലാം കിടന്ന് ഇവിടെ വിളിച്ചു പറയുന്നു, ഏതൊക്കെ പോങ്ങന്മാരെന്തെല്ലാം വിളിച്ചു പറയുന്നു, ആ മനുഷ്യനെ അത് വല്ലതും ബാധിക്കുന്നുണ്ടോ? അതും ഒരു പരസ്യം എന്ന് മാത്രമേ പുള്ളി കരുതുള്ളൂ. ഇനി പുള്ളിക്ക് ആരോടെങ്കിലും കെറിവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്വന്തം നിലയിൽ തന്നെ തീർത്ത് വരാൻ പറ്റുന്ന ആളാണ് ആശാൻ. ഇനി അദ്ദേഹത്തിന് ഇവനെ തീർത്തേ പറ്റുള്ളൂ, ഇവൻ ഒരു വലിയ ശല്യമായി പോയല്ലോ എന്ന് തോന്നിയാൽ അത് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിനൊക്കെ ശത്രുത സമ്പാദിക്കാൻ കഴിയുന്ന വലുപ്പത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ വളർച്ചയൊന്നുമല്ല. പക്ഷെ അങ്ങനെ വളർന്നു എന്ന് നമ്മൾ സ്വയം വിശ്വസിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് തോന്നണം ഇവൻ എനിക്ക് പറ്റിയ ഇരയാണ് എന്ന്. പരസ്യവാചകം എന്നതിനപ്പുറം അതൊരു സത്യമാണ് എന്ന് വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവനവനെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഒരു വിശ്വാസമായി പോകും എന്നുള്ളതാണ് പോങ്ങന്റെ പക്ഷം. ശ്രീ shajan സ്കറിയയെ ആക്രമിച്ചവർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ടല്ലോ, അല്ലേ? ഉണ്ട്. അവർ സഖാക്കളുമാണ് എന്ന് കരുതി വഴിയിലിട്ട് തല്ലാൻ അവരെ പ്രേരിപ്പിച്ചത് മറുനാടന്റെ കമ്മ്യൂണിസ്റ്റ് വിരോധമാണോ? അല്ലെങ്കിൽ ഞങ്ങളുടെ പിണറായി സഖാവിനെ ബഹുമാനിക്കാൻ നിനക്കെന്നാടാ ഇത്ര മടി എന്ന് ചോദിച്ചിട്ടാണോ അവർ ഇടിക്കാൻ പിടിച്ചത്? അതല്ലെങ്കിൽ ആ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നീ ഭയപ്പെടുത്തുന്നോടാ ഷാജ എന്നും പറഞ്ഞാണോ അവർ അദ്ദേഹത്തെ അടിച്ചത്?
അല്ല, രാഷ്ട്രീയമല്ല പ്രശ്നം, വ്യക്തിപരമാണ്. ശ്രീ shajan സ്കറിയയുടെ വാർത്തകൾ കൊണ്ട് മുറിവേറ്റവരാണ് അദ്ദേഹത്തോട് ശത്രുത സൂക്ഷിക്കുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കടുത്ത ദേശാഭിമാനിയായിട്ടുള്ള സഖാവ് PM Manoj ധാരാളം വാർത്തകൾ സംഭാവന ചെയ്ത് തന്നെ സഹായിച്ചിരുന്നുവെന്ന് ശ്രീ shajan scaria തന്നെ ഇന്നലെ പറഞ്ഞു കേട്ടു. അക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ തന്നെ ആരാധിച്ചിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസുകാർ ഭരിക്കുന്ന കാലത്ത് മറുനാടൻ വച്ചു പുലർത്തിയിരുന്ന സത്യപ്രേമം കമ്മി സൗഹാർദ്ദമായിരുന്നു. അതുകൊണ്ട് കമ്മികൾ shajan സ്കറിയയെ ആരാധിച്ചു. എന്നാൽ ഇപ്പോൾ shajan scaria പേറുന്ന സത്യപ്രേമം കമ്മികളെ അക്രമാസക്തരാക്കുകയാണ്. അതായത് പണ്ട് തന്നെ ആരാധിച്ചിരുന്നവരെ പോലും ഇന്ന് ആക്രമികളാക്കുന്ന നിലയിലേക്ക് shajan സ്കറിയയിലെ സത്യപ്രേമത്തിന് ജനിതക മാറ്റം സംഭവിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രശ്നം shajan സ്കറിയയുടെ കമ്മ്യൂണിസ്റ്റ് വിരോധമല്ല, പകരം അദ്ദേഹത്തിന്റെ സത്യപ്രേമത്തിന് സംഭവിച്ചിട്ടുള്ള ജനിതക മാറ്റമാണ്. എന്തായാലും ഒന്നേ പറയുന്നുള്ളൂ, സഖാവ് PM Manoj സംഭാവന ചെയ്തിട്ടുള്ള തെളിവുകളെ അസംസ്കൃത പദാർത്ഥമാക്കി മാറ്റിക്കൊണ്ട് ഉമ്മൻചാണ്ടിക്കും കോൺഗ്രസ് സർക്കാരിനുമെതിരെ വാർത്തകൾ ഉൽപ്പാദിപ്പിച്ചിറക്കിയിട്ടും അടികിട്ടിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇത്രത്തോളം കനപ്പെട്ട ഫാസിസമൊന്നും നാട്ടിലില്ലായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതെന്തോ ആവട്ടെ, pongan ഒന്നേ പറയുന്നുള്ളൂ, തല്ല് സമർപ്പണത്തിന് നാന്ദി കുറിക്കപ്പെട്ട നിലയിൽ കണ്ടമാനം സൂക്ഷിക്കണം. താങ്കൾക്കെതിരെ നടന്നത് വധശ്രമമാണെന്നും ഈ സംഭവത്തിന് പിന്നിൽ പിണറായി വിജയനാണെന്നും ഒക്കെ പറയുന്നത് സ്വന്തം ആ ഗാംഭീര്യത്തിന് ഗുണം ചെയ്യുമെങ്കിൽ പോലും അതിന്റെ പിന്നിൽ ആപത്തുമുണ്ട്. തൊടുപുഴയിലെ സഖാക്കൾ തല്ലിയെങ്കിൽ നമ്മൾ തല്ലാതിരുന്നാൽ അത് മോശമാകില്ലേ എന്ന് നാടൊട്ടുക്കുമുള്ള കമ്മികൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ പാറ്റൻ ടാങ്ക് കൊണ്ട് പൈലറ്റും അതുപോലെ തന്നെ എസ്കോർട്ടും തീർത്ത് സഞ്ചരിക്കേണ്ടതായിട്ടുള്ള നില വരും, അല്ലേ? ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടെന്നാണോ വിചാരിക്കുന്നത്? ഈ നാട്ടിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല. വധാവശ്യത്തിന് വേണ്ടുന്നത്രയും ആരാചാരന്മാരുടെ സേവനം പഞ്ചായത്ത് തോറും ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉന്മൂലനാർഹനായിട്ടുള്ള ഒരു വൈരിയായി shajan സ്കറിയയെ കാണുന്നതേയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമേ ആവശ്യമില്ല, ആർക്കും അങ്ങനെ ഒരു ഭയം വേണ്ട. അതേസമയം അദ്ദേഹത്തെ തല്ലാൻ കൊതിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ നാട്ടിലെമ്പാടുമുണ്ട് എന്നുള്ളത് സത്യവുമാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് വ്യക്തിവിരോധമാണ്. യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കാര്യങ്ങളെ ഉൾക്കൊണ്ടാൽ അത് തീർച്ചയായിട്ടും ഗുണമല്ലേ ചെയ്യൂ. ഞാനതേ പറഞ്ഞിട്ടുള്ളൂ. TP ചന്ദ്രശേഖരനെ നുറുക്കിക്കൊന്നു. സാംസ്കാരിക നായകൾ പ്രതിഷേധ കുരയെങ്കിലും, ഒരു ചെറിയ പ്രതിഷേധ കുരയെങ്കിലും കുരച്ചോ? ഇല്ല, കുരച്ചില്ല. കമ്മ്യൂണിസ്റ്റുകളുടെ ആ ഘാതകാസക്തിയെ മാനിച്ച് പ്രബുദ്ധ കേരളം വളരെ മൗനം പാലിച്ചു, മിണ്ടാതിരുന്നു. ആർക്കും ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. TP ചന്ദ്രശേഖരനെ തോരന് നുറുക്കുന്ന പോലെ നുറുക്കുകയായിരുന്നെങ്കിൽ നമ്മുടെ TP ശ്രീനിവാസനെ തല്ലി നിലത്തിട്ടു. എന്തെങ്കിലും തട്ടുകേട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ടായോ അതുകൊണ്ട്, ആ ചെയ്തി കൊണ്ട്? ഒന്നുമില്ല. TP ശ്രീനിവാസനെ തല്ലി നിലത്തിട്ടവൻ ഇന്ന് ഏതോ ഒരു സഹകരണ ബാങ്കിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ അഭിമന്യുവിനെ കൊന്നവർക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നാളിതുവരെ?
ബക്കറ്റ് പിരിവെടുത്ത് കുറെ സഖാക്കളുടെ കൈ കഴച്ചു എന്നല്ലാതെ മറ്റ് പ്രയാസങ്ങളൊന്നും തീർച്ചയായിട്ടും പാർട്ടിക്കും ഉണ്ടായിട്ടില്ല, ആർക്കും ഉണ്ടായിട്ടില്ല, ഒന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാൻ പെറ്റ മകനെ എന്നൊരു സിനിമ ചലച്ചിത്ര കേരളത്തിന് സംഭാവന ചെയ്ത ഒരുവനായി നമ്മുടെ അഭിമന്യു അങ്ങോട്ടേക്ക് ചുരുങ്ങിപ്പോയി, മാറിപ്പോയി അല്ലേ? സാഹിത്യകാരനായിട്ടുള്ള സക്കറിയ തല്ലുകൊണ്ടിട്ടില്ലേ? എന്തെങ്കിലും പ്രതിഷേധം വർഗത്തിൽപ്പെട്ടവനാണെന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു സാംസ്കാരിക നായക ഉരച്ചോ? ഇല്ല. അപ്പോഴും പറഞ്ഞു, സക്കറിയല്ലേ, ചെറുതൊരെണ്ണം വേണ്ടതായിരുന്നു എന്നേ പറഞ്ഞുള്ളൂ. എന്തിനധികം പറയണം, ഒരു മഞ്ഞ പ്ലാസ്റ്റിക് കയറിൽ ജീവിതം അവസാനിപ്പിച്ചു കൊടുത്ത് സഖാവ് നവീൻ ബാബുവിനെ പെട്ടിയിലാക്കി പത്തനംതിട്ടയിലേക്ക് തട്ടിയില്ലേ? നവീൻ ബാബുവിൻ്റെ ഭാര്യ വിധവയായി എന്നതൊഴിച്ചാൽ ആ കൊല കൊണ്ട് എന്തെങ്കിലും ക്ഷീണം പാർട്ടിക്കോ ആർക്കെങ്കിലും ഉണ്ടായോ? ഇല്ല. നമ്മളിൽ എത്ര പേർ ഇതൊക്കെ ഓർക്കുന്നുണ്ടെന്നേ. ശ്രീ shajan scaria പോലും ഒരുപക്ഷെ ഇനി ഒരു അവസരത്തിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തെ ഓർക്കുമെന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലുമില്ല നവീൻ ബാബു, അല്ലേ? സത്യമല്ലേ അത്? അതുകൊണ്ട് പറയുകയാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം shajan സ്കറിയയെ ഭയക്കുന്നേയില്ല, വേട്ടയാടുന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വാർത്തകൾ പണ്ട് മുറിവേൽപ്പിച്ചിരുന്നത് പ്രധാനമായും കൊങ്ങികളെ ആയിരുന്നു എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് സ്വന്തം സത്യപ്രേമം അദ്ദേഹത്തിന്റെ ശരീരത്തിന് വേദന പകർന്നേയില്ല. നിലവിൽ അദ്ദേഹത്തിന്റെ സത്യപ്രേമം പ്രധാനമായും മുറിവേൽപ്പിക്കുന്നത് കമ്മികളെയാണ്. മസ്തിഷ്കത്തിന് ബലമില്ലെങ്കിലും മസിലുകൾക്ക് നല്ല ബലമുള്ള കൂട്ടരാണ് കേട്ടോ കമ്മികൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. വൈരികളെ കായികമായി നേരിടുന്ന മൃഗസ്വഭാവികളാണ് മാർക്സിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ വായിൽ കിടന്ന് താണ്ഡവമാടുന്ന നാക്കിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതിൽ യാതൊരു തട്ടുകേടുമില്ല. സത്യം പറയുന്നത് നല്ലതാണ്. എന്നാൽ സത്യത്തിന് തൊങ്ങലും തോരണവുമൊക്കെ അങ്ങനെ ചാർത്തി അലങ്കരിച്ച് അവതരിപ്പിക്കുമ്പോൾ സത്യത്തിന്റെ തനിമ അങ്ങോട്ടേക്ക് നഷ്ടപ്പെട്ടു പോവും. അതൊന്ന് സൂക്ഷിക്കണമെന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. വ്യക്തി വൈരാഗ്യങ്ങളുടെ പേരിലുള്ള അത്തരം പ്രതികരണങ്ങളെ രാഷ്ട്രീയമായി അവതരിപ്പിക്കുന്നതും ആരോപിക്കുന്നതും വളരെ അബദ്ധമാണ്. സമ്പാദിക്കേണ്ടത് ധനം മാത്രമല്ല, സമാധാനത്തോടെ കഴിയാനുള്ള സാമൂഹ്യ സാഹചര്യം കൂടിയാണ്. കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും കിടക്കുന്ന അടികളത്രയും ശരീരത്തിൽ ശേഖരിക്കണമെന്ന് പറയുന്ന അങ്ങനെ ആ നിലയ്ക്കുള്ള സത്യപ്രേമം, അതുകൊണ്ട് ആർക്ക് എന്ത് ഗുണമാണുള്ളത്? എന്ന് മാത്രവുമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഭയം തോന്നുന്ന നിലയിലുള്ള എന്തു പ്രകടനമാണ് ശ്രീ shajan scaria കാഴ്ചവെച്ചതെന്നു കൂടി സ്വയവും ആലോചിക്കണം, സമൂഹവും ചിന്തിക്കണം. കാരണം ഞാനിത് കുറ്റമായിട്ടല്ല പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭയക്കേണ്ട കാര്യമില്ല എന്ന് പറയാൻ ഏറ്റവും അവസാനം നമ്മുടെ ഡോക്ടർ ഹാരിസ് അദ്ദേഹം അനുഭവിച്ച കഷ്ടതകൾ, പാർട്ടി ഏതെല്ലാം നിലയിൽ ആ മനുഷ്യനെ പങ്കപ്പാടുപെടുത്തി. ശ്രീ shajan scaria എത്രയോ വീഡിയോകൾ ചെയ്തു. ആ വീഡിയോയ്ക്കെല്ലാം നല്ല കാഴ്ചകളും ഉണ്ടായി, ലക്ഷക്കണക്കിന് കാഴ്ചകളുണ്ടായി. എന്നിട്ട് എന്തെങ്കിലും ഒരു തട്ടുകേട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് സംഭവിച്ചോ? ഡോക്ടർ ഹാരിസിന് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഏതെങ്കിലും ഒരു വ്യക്തി ശ്രീ shajan സ്കറിയയുടെ വാർത്ത കേട്ടുകൊണ്ട് ക്ഷുഭിതനായി ആ ധർമ്മബുദ്ധി അങ്ങോട്ട് ഉണർന്ന് ആ സത്യപ്രേമം സഹിക്കാൻ വയ്യാതെ വീട് വിട്ടിറങ്ങി തെരുവിലേക്ക് ഒരു ഒറ്റയാൾ സമരം പോലെ ഓരോരുത്തരും അങ്ങനെ നടന്നു നീങ്ങിയോ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്?
അല്ലെങ്കിൽ AKG സെന്ററിന് മുന്നിലേക്ക്? അങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടത്തെ സമ്മാനിച്ചോ തിരുവനന്തപുരത്തിന്, തലസ്ഥാന നഗരിക്ക്? ഇല്ല. വാർത്തകൾ സംഭവിച്ചു, നന്നായി അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചു, സത്യങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് കാഴ്ചകൾ ധാരാളമായിട്ട് പെരുകി, കാശ് കിട്ടി. അതിനപ്പുറത്തേക്ക് ഡോക്ടർ ഹാരിസിന് എന്തെങ്കിലും പ്രയോജനം ആ വാർത്തകൾ നൽകിയോ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്തെങ്കിലും തട്ടുകേട് നൽകിയോ? ഒന്നുമില്ല, ഒന്നും നൽകിയില്ല ആ വാർത്ത. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഭീഷണിയാകേണ്ട യാതൊന്നുമില്ല. അപ്പോൾ പ്രശ്നം എവിടാ കിടക്കുന്നത്? ഈ അടി കമ്മ്യൂണിസ്റ്റുകളല്ല കൊടുക്കുന്നത്, വ്യക്തികളാണ്. വാർത്തകൾ കൊണ്ട് മുറിവേൽക്കുന്നത്. ഈ തൊടുപുഴയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഇതിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി. കൊലപ്പള്ളി എന്നാണോ കൊല്ലപ്പള്ളി എന്നാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭാര്യ 2 മാസം കല്യാണം കഴിഞ്ഞ 2-ാം മാസം മരിച്ചു എന്നാണ് പറഞ്ഞത്, തൂങ്ങി മരിച്ചു. ശരിയാണ്, മാത്യൂസ് കൊല്ലപ്പള്ളി കൊന്നതാണോ എന്ന് നമുക്കറിയില്ല. അവർ സ്വന്തം നിലയിൽ ജീവിത നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്തതാണോന്നറിയില്ല. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ, നീ മരിക്കുന്നതാണ് കേട്ടോ നല്ലത് എന്ന് പറയുന്ന ഒരു മരിക്കാനുള്ള പ്രോത്സാഹനം ഇയാൾ നൽകിയോ എന്ന് നമുക്കറിയില്ല. ഒന്നും നമുക്കറിയില്ല. മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണാത്മക മാധ്യമപ്രവർത്തനം നല്ലതാണ്. പക്ഷേ ഒരു കുറ്റാന്വേഷണം നടത്താനുള്ള അധികാരം മാധ്യമപ്രവർത്തകർക്കുണ്ടോ? അതിനുള്ള സാങ്കേതിക സംവിധാനവും ശാസ്ത്രീയമായി അതിനെ തെളിവെടുക്കാനുമൊക്കെയുള്ള ഒരവസ്ഥ ഒരു മാധ്യമപ്രവർത്തകനുണ്ടോ? കൊലപാതക കുറ്റം തെളിയിക്കാനോ അത് വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള അന്വേഷണം അത്ര കണ്ട് ശാസ്ത്രീയമായി നടത്താൻ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കുമോ? ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ചില കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും സത്യപ്രേമത്തോടൊപ്പം തന്നെ വിവേകവും വിവേകബുദ്ധിയും കൂടി ഉപയോഗിക്കണം. ആളുകളുടെ വെറുപ്പ് മറ്റുള്ളവരുടെ ജീവിതത്തിനെ പൊറുതിമുട്ടിക്കുന്ന, കാരണം അത്രത്തോളം സ്വാധീനശേഷിയുണ്ട്. എങ്ങനെയാണ് സ്വാധീനശേഷിയുള്ളത്? സമൂഹത്തിലേക്ക് ഒരു പ്രക്ഷോഭമായിട്ട് ഇറങ്ങുന്ന ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാനുള്ളതല്ല, പകരം മറ്റു വ്യക്തികളോടുള്ള മനോഭാവം മനുഷ്യരിൽ നിറയ്ക്കാൻ കഴിയുന്ന സ്വാധീനശേഷി തീർച്ചയായിട്ടും ശ്രീ shajan സ്കറിയയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വെറുപ്പിന് പാത്രമാകുന്നവരെ സമൂഹം വെറുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തനം, സത്യപ്രേമം, ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കൂടി സൂക്ഷിക്കണമെന്ന് പറയുന്ന ഒരു അനുജന് തുല്യനായിട്ടുള്ള ഒരു സാഹോദര്യ സ്നേഹം പുലർത്തിക്കൊണ്ട് ഞാൻ പറയുക മാത്രമാണ് ചെയ്തത്. പിന്നെ എന്തിന് പരസ്യമായിട്ടിത് പറഞ്ഞു? വേണമെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഇത് അദ്ദേഹത്തിൻ്റെ വാട്സപ്പിലേക്ക് ഒരു വോയിസ് നോട്ടായിട്ട് വിടാം, അതല്ലെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് ഒരു കുറിപ്പായിട്ടും വിടാം. പക്ഷെ സത്യം പറയാം, ഓണക്കാലമാണ്. ഞാനിത് പരസ്യമായിട്ട് വീഡിയോ രൂപത്തിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 1000 രൂപ കിട്ടിയാൽ അതായില്ലേ? എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. കുടുംബം അങ്ങനെ ശക്തമായിട്ട് വലിയ ബന്ധുബലം ഇല്ലാത്തത് കൊണ്ട് അത്യാവശ്യം അറ്റപ്പറ്റ കാര്യങ്ങൾ പോകുമെങ്കിലും ഒരു വരവായല്ലോ, അല്ലേ? ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്താൽ അദ്ദേഹത്തിന് കാശ് കിട്ടില്ലേ? ഡോക്ടർ ഹാരിസിന് കിട്ടില്ല. അഹമ്മദാബാദ് നടന്ന വിമാനാപകടത്തെക്കുറിച്ച് അദ്ദേഹം വീഡിയോ ചെയ്താൽ ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിന് കിട്ടും എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഒരു തല്ല് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും ആ തല്ല് സംഭവത്തെ വീഡിയോ രൂപത്തിൽ പറഞ്ഞപ്പോൾ എനിക്കൊരു 1000 രൂപ ഈ ഓണക്കാലത്ത് കിട്ടിയാൽ ഞാൻ അതല്ലാതെ ആരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി എന്തെങ്കിലും പറയുന്ന ഒരാളല്ല. ഈ പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ എനിക്കുള്ളൂ.
അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് സ്നേഹബുദ്ധിയാൽ സാഹോദര്യ ബുദ്ധിയാൽ പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് അദ്ദേഹത്തിന് തട്ടുകേടൊന്നും സംഭവിക്കില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ശരീരം വേദനിക്കാതെ പോകട്ടെ എന്നുള്ള വിചാരത്തോടു കൂടി മാത്രമാണ് പറയുന്നത്. നമുക്ക് സത്യത്തോടുള്ള സ്നേഹമാവാം, ധർമ്മനിഷ്ഠയാവാം, പക്ഷെ പൊതിരെ തല്ല് മേടിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുതെന്നുള്ള എൻ്റെ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ഞാനൊന്ന് പറഞ്ഞതാണ്, അത്രമാത്രമേ ഉള്ളൂ. അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഷാജവിശ്വാസികൾ ദയവായിട്ട് എന്നോട് കെറിവിക്കരുത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ എൻ്റെ മുന്നിലേക്ക് എത്തിയ കുറേയധികം ആൾക്കാർ ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. നിങ്ങളൊന്നും കെറിവിക്കരുത് പോങ്ങനോട്, നല്ലതേ പറഞ്ഞുള്ളൂ. കാരണം നല്ല വേദനയാണ് ഒരാളുടെ ഇടി കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല വേദനയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലല്ല.